പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വണ്ണവും വയറും ഒക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഈ വണ്ണവും വയറും ഒക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടണമെന്നാണ്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമ്മുടെ വണ്ണവും വയറും ഒന്നും കുറച്ചെടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ തന്നെ നമ്മളിപ്പോൾ ഒരു ഹെൽത്ത് ഡ്രിങ്ക് യൂസ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഈ നമ്മളൊരു 5 അല്ലെങ്കിൽ ഒരു 6 ദിവസം ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കും. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചൊരു റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും? ഈ പരിപാടി അങ്ങ് ഉപേക്ഷിക്കും. ചില ആൾക്കാർക്കാണെങ്കിൽ ഈ ഹെൽത്ത് ഡ്രിങ്ക് ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ റിസൾട്ട് അങ്ങോട്ട് കിട്ടി തുടങ്ങുമ്പം ഈ പരിപാടി അങ്ങ് നിർത്തും. ഈ രണ്ട് കൂട്ടരും കാണിക്കുന്നത് ഒരു തെറ്റായ കാര്യമാണ്. നമ്മൾ എന്ത് ഹെൽത്ത് ഡ്രിങ്ക് ഉപയോഗിച്ചാലും നമ്മളത് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. ഏകദേശം ഒരു മാസത്തോളം ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിത് നിർത്തുവല്ല വേണ്ടത്, അത് കുറച്ച് നാളുകൂടി ഇങ്ങനെ കൊണ്ടുപോകണം. അതുപോലെ ഈ ഹെൽത്ത് ഡ്രിങ്ക് മാത്രം കുടിച്ചാൽ നമ്മുടെ വണ്ണവും വയറും ഒന്നും കുറയത്തില്ല. ദിവസവും എക്സസൈസ് ചെയ്യണം. അതുപോലെ തന്നെ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്യണം. ചിലപ്പോൾ നമ്മുടെ വണ്ണത്തിനും ഒക്കെ കാരണം തൈറോയിഡും PCOD ഒക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഫുഡിലൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്താൽ നമ്മുടെ വണ്ണം, അമിതമായിട്ടുള്ള വണ്ണം വെക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഒരു കൊളസ്ട്രോൾ ഉള്ളവർക്കും PCOD ഉള്ളവർക്കും തൈറോയിഡ് ഉള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കിനെ കുറിച്ചാണ്. ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് പറയാൻ നമ്മുടെയൊക്കെ വീട്ടിലുള്ള കറുവപ്പട്ടയും ഉലുവയും മാത്രം മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം ഒരു സ്പൂൺ ഉലുവ വെള്ളത്തിനകത്തിട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ ഉലുവയിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ ഈ വെള്ളത്തിനകത്തേക്ക് ഒരു സ്പൂൺ കറുവപ്പട്ടയുടെ പൊടി കൂടി നമ്മൾ ചേർക്കുക. ഇനി പൊടിയില്ലെങ്കിൽ ഒരു ചെറിയൊരു നുള്ള് കറുവപ്പട്ടയോട് ചേർത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് മധുരം ആവശ്യമുള്ളവരാണെങ്കിൽ, ഇതിങ്ങനെ കുടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളവർ ഒരു സ്പൂൺ ഹണിയൂടെ ചേർത്ത് വെറും വയറ്റിൽ കുടിച്ച് നോക്കുക. നിങ്ങളൊരു മാസം കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള അമിതമായ കൊഴുപ്പിനെ നീക്കം ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ ഈ ഹെൽത്ത് ഡ്രിങ്ക് നിങ്ങളെ ഒരുപാട് സഹായിക്കും. ഇത് PCOD ഉള്ളവർക്കും വളരെ നല്ലതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഉപയോഗിക്കുമ്പോൾ എന്തായാലും നിങ്ങൾ പെട്ടെന്ന് നിർത്തരുത്. ഒരു മാസമെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കണം. നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് ഞങ്ങളെ അറിയിക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.